ചേങ്ങന്മാരെ, ഇതെന്താ സാധനം എന്നറിയോ? ചേനല്ല കേട്ടോ, ഇതൊരു അടാറ് ഐറ്റം മരുന്നാണ്. ഒരു ആയുർവേദിക് പ്രൊഡക്റ്റാണിത്. ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് നമ്മുടെ കാട്ടുകൂവ, അതായത് നീലക്കൂവ. ഒരു ആയുർവേദ കൂവയാണ്. കാട്ടുകൂവ എന്ന് പറയും ചിലയിടത്ത്, ചിലയിടത്ത് നീലക്കൂവ എന്ന് പറയും. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ നീലക്കൂവ പിന്നെ കാട്ടുകൂവ എന്ന് പറയാം. അപ്പോൾ ഒന്ന് ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഈ കൂവൻ്റെ ഉൾഭാഗം. ഒരു നീല ഷെയ്ഡിലുള്ള ഒരു ചെറിയ ഒരു കളറ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വിളവെടുപ്പ് നമുക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മുരടാണ്. അത്യാവശ്യം ഒരു നാലഞ്ച് കിലോ ഉണ്ട്. കുറച്ച് മണ്ണൊക്കെ ഉണ്ട്. മണ്ണ് കളഞ്ഞാൽ രണ്ട് മൂന്ന് കിലോ ഉണ്ടാവും. അതുപോലെ പറിച്ചിട്ട കൂവാണ് ഇതൊക്കെ. ഈ കാണുന്നതൊക്കെ അതാണ്. എന്താ ഇതൊക്കെ കൂവാണ്. നമ്മളെന്താ ചെയ്യണറിയോ, ഇതിൻ്റെ വേരൊക്കെ പൊട്ടിക്കും. ഈ വേരൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ മണ്ണൊക്കെ ഒരുവിധം ഒന്ന് ഒഴിവാക്കും. ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് വെള്ളത്തിലിട്ടേക്കും. വെള്ളത്തിലിട്ട് നല്ല ക്ലീൻ ചെയ്ത് നല്ല ഉഷാറാക്കി കഴുകിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇത് നമ്മൾ മില്ലിലേക്ക് കൊണ്ടുപോകും. മില്ലിൽ കൊണ്ടുപോയിട്ട് അരച്ച് കൊണ്ടുവരും. അരച്ച് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ ഇതിൻ്റെ തെളി ഒഴിവാക്കും. അങ്ങനെ ആ ഒരു നാലഞ്ച് ദിവസം അങ്ങനെ അതിൻ്റെ തെളി ഒഴിവാക്കി ലാസ്റ്റ് ഊരി വരുന്ന അതിൻ്റെ ഒരു പൊടിയുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു കൂവപ്പൊടി എന്ന് പറഞ്ഞ സാധനം. ആ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഉഷ്ണത്തിന് ചൂടിന് ഏറ്റവും ബെസ്റ്റാണ്. വെള്ളം കലക്കി ഇങ്ങനെ കുടിക്കുക, നമ്മളെ മൂത്രച്ചൂട് അങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ ബെസ്റ്റ് സാധനമാണ്. പിന്നെ ആയുർവേദ കടകളിലൊക്കെ പല പ്രൊഡക്റ്റിനുമായിട്ട് ഇത് ഈ കൂവപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ നീലക്കൂവിൻ്റെ ഒരു മുരടാണ്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് കൃഷി ചെയ്യാം, അടിപൊളി സാധനമാണ്. കൂടുതൽ വളവും കാര്യങ്ങളൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റും. കൂവൻ്റെ തൈ ആണ് ഈ കാണുന്നത്. ഇതാണ് നമ്മൾ കൂവൻ്റെ തൈ. ഇവിടെ ഒരുപാട് തൈകളുണ്ട്. നമുക്ക് ഇനി അടുത്ത വർഷത്തിനുള്ള വിത്തുകളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് വിളവെടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇതേമാതിരി തണ്ടൊക്കെ ഒടിഞ്ഞ് തണ്ടൊക്കെ വാടി ഉണങ്ങി ഇങ്ങനെ ഇതേ അവസ്ഥയിലാവുമ്പോഴാണ് നമ്മൾ പൂവിൻ്റെ വിളവെടുപ്പിൻ്റെ ഏകദേശം ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത മാസമൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇത് നടുന്ന ഒരു വീഡിയോ നമുക്ക് കാണാം. ഇത് നമ്മൾ സാധാരണ നമ്മൾ ഇഞ്ചി, കൂവ, അതേമാതിരി മഞ്ഞളൊക്കെ നടുമ്പോൾ തന്നെയാണ് ഈ ഒരു ഏരിയ എടുത്തിട്ട് അതിൽ വിത്തിടുക. അങ്ങനെ തന്നെയാണ് ഇത് നടുന്ന രീതിയും.
അപ്രാവശ്യം ഇപ്രാവശ്യം നമ്മൾ ചെറിയ വിളവെടുപ്പാണ് നടത്തിയിട്ടുള്ളത്. കൂടുതൽ നട്ടിട്ടൊന്നുമില്ല. നമ്മൾ നമ്മളെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്. എന്നാൽ തന്നെ അത്യാവശ്യ വിളവെടുപ്പ് ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. നല്ല സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളുണ്ടായി, ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം, ഇനി ഒരുപാട് പണിയുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. അത് ഇതിന് മറ്റേ പൊടിയാക്കി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതിൻ്റെ പൊടിക്കും തന്നെ അതിൻ്റെ മാർക്കറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ നമ്മളെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.